അങ്ങനെ സ്വീകരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം കിരണും കല്യാണിയും വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ ചന്ദ്രസേനനൊക്കെ കിരണെ കളിയാക്കിയിട്ട് ഇങ്ങനെ പറയുകയാണ്, ഭാര്യയുടെ പേരിൽ അറിയപ്പെടേണ്ടി വന്നല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ അതിലെനിക്കൊരു നാണക്കേടുമില്ല, തന്നെയല്ല ആ വേദിയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ അത് സമ്മതിക്കുകയും ചെയ്തതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു തമാശയൊക്കെ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ചന്ദ്രസേനൻ പറയാണ്, ഈ പ്രകാശനും അതുപോലെ തന്നെ സരയുവിനൊക്കെ ഇതൊന്നും സഹിക്കാൻ പറ്റില്ലല്ലോ മോനെ എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബൈജു തിരികെ വരുന്ന ഒരു ഭാഗമാണ്. ബൈജു ഓടി ബൈജു വരുമ്പോൾ വടിയൊക്കെ കുത്തിപ്പിടിച്ചിട്ടാണ് വരുന്നത്. വലിയൊരു ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞിരിക്കല്ലേ, അപ്പോൾ എല്ലാവരും ഓടിയെത്തുന്നുണ്ട് അവന്റെ അരികിലേക്കായിട്ട്. പിന്നീടാണെങ്കിൽ നമ്മുടെ പ്രകാശൻ ഈ വീഡിയോ കാണുകയാണ്, കല്യാണിയെ സ്വീകരിക്കുന്ന ആ ഒരു വീഡിയോ കാണുന്നുണ്ട്. അങ്ങനെ സൈഡിലായിട്ട് ലക്ഷ്മി, അതായത് പ്രകാശന്റെ ആദ്യ ഭാര്യ കൈയടിക്കുന്നതും കാണുമ്പോൾ പ്രകാശന്റെ നെഞ്ചിലൊരു തീ ആളിക്കത്തുകയാണ്. അമ്മയോട് ചെന്ന് പറയുന്നുണ്ട്, അമ്മേ ആ ലക്ഷ്മി അതിവിടെ അവളിവിടേക്ക് വന്നിട്ടുണ്ട്, അവളെ കൊണ്ടുവന്നിരിക്കുന്നത് കല്യാണിയാണോ എന്നൊരു സംശയത്താൽ അവരങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.